അപ്പോൾ ഒന്ന് പുതിയതായിട്ട് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് palakkad ജില്ല കോങ്ങാട് പത്തിരിപ്പാല റോട്ടിൽ പിന്നെ ഒരു 3 കിലോമീറ്റർ ഉള്ളിലോട്ടായിട്ടാണ് ഈ കാണുന്ന ഒരു സ്ഥലം. നിലമാണ്. പിന്നെ കവുങ്ങ്. വീഡിയോ ഫുള്ളും കാണൂ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യൂ. വീട് കാണിക്കുന്നുണ്ട്, പക്ഷേ വീട് അടുത്തതിൽ വീടുണ്ട് എന്നുള്ളത് കാണിക്കാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ്. നമ്മളിതിൽ പെട്ടതല്ല വീട്. ഒരു ചെറിയ വിലയ്ക്ക് ആർക്കും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഇതാണ്. 32 സെൻറ്റാണ്. വെറും 16,000 ഉറുപ്പ്യുള്ളൂ സെൻറ്റിന്. നല്ലൊരു ഇതാണ്, കുളിർമയുള്ള. ഇത് ഇപ്പോൾ ചെറിയ പൈസയാണ് വരുന്നുള്ളൂ. 16 റുപ്യാണ് പറയണത് സെൻറ്റിന്, 16,000. പിന്നെ 32 സെൻറ്റ് സ്ഥലമാണ്. ഇതൊരു ചെറിയ പാർട്ടിക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ആർക്കാണെങ്കിലും കണ്ടില്ലേ, ഇതാ കവുങ്ങ്. ശരിക്ക് വീഡിയോ എടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്, ഒരു പൊന്തയും കാടൊക്കെ ആയിട്ടാണ്. ഇതിൽ 32 സെൻറ്റ് സ്ഥലമാണ്. പിന്നെ അത്യാവശ്യം ഇതാ റബ്ബർ തയ്യോൾ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ആർക്കും പറ്റുന്ന ഒരു സ്ഥലമാണ്. ചെറിയ വിലയുള്ളൂ. ഞാൻ പിന്നെ സ്ഥലത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു, ആദ്യം തന്നെ പറഞ്ഞിരുന്നു. കോങ്ങാട് പത്തിരിപ്പാല. പിന്നെ കവുങ്ങ് ഇപ്പോൾ ഇതിൽ 150 പറയണത്. ഞങ്ങൾ എണ്ണി നോക്കിയിട്ടില്ല. പിന്നെ ഇതിലേക്ക് നടവഴിയേ ഉള്ളൂ. ഒരു 100 മീറ്ററോളൊക്കെ വരുള്ളൂ വണ്ടി നിർത്തിയിട്ട്. നല്ലൊരു പച്ചപ്പുള്ള ഏരിയയാണ്, വെള്ളം കിട്ടുന്ന ഒരു ഏരിയയാണ്. നനയ്ക്കാനും പിടിക്കാനൊക്കെ നല്ല സൗകര്യമാണ്. ഒരു സ്ഥലമാണ്, നല്ലൊരു കവുങ്ങും തോട്ടം. ഫോൺ നമ്പർ താഴെ കൊടുക്കുന്ന നമ്പറിൽ വിളിക്കുക, കോൺടാക്റ്റ് ചെയ്യുക, ബാക്കി കാര്യങ്ങൾ പറഞ്ഞു തരാം.